വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
U A ഇയിൽ ഇനി മുതൽ സർക്കാർ ജീവനക്കാർക്കും പ്രബേഷൻ നിർബന്ധം.
യുഎഇയിൽ അണ്ടർ സെക്രട്ടറി, ഡയറക്ടർ ജനറൽ റാങ്കിൽ നിയമിതരാകുന്നവർ ഒഴിച്ച് എല്ലാ സർക്കാർ ജീവനക്കാർക്കും പ്രൊബേഷൻ നിർബന്ധം. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഏകീകൃത തൊഴിൽ കരാർ പ്രകാരം പ്രൊബേഷൻ കാലയളവ് ആറുമാസമായിരിക്കും. പ്രകടനം മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ തുല്യ കാലയളവിലേക്ക് നീട്ടാം.
നിപ ഹയസ്റ്റ് റിസ്ക് പട്ടികയിൽ ഇരുപത്തി ആറ് പേർ, പതിമൂന്ന് പേരുടെ ഫലം നെഗറ്റീവ്. ജാഗ്രതയോടെ ആരോഗ്യവകുപ്പ്. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയായി അതിഷി, ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രി. ഉല്ലാസപൂരവുമായി ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത വേവ് പൂൾ ഒക്ടോബറിൽ.
ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത വേവ് പൂൾ സർഫ് അബുദാബി ഒക്ടോബറിൽ അബുദാബി ഹുദൈരിയാത്തിൽ തുറക്കും.
മൈക്കൽ ജാക്സന്റെ സഹോദരൻ ടിറ്റോ അന്തരിച്ചു.
മൈക്കൽ ജാക്സന്റെ ജ്യേഷ്ഠ സഹോദരൻ ടിറ്റോ ജാക്സൺ അന്തരിച്ചു. മൈക്കൽ ജാക്സണും ഉൾപ്പെട്ട ജാക്സൺ ഫൈവ് കുടുംബ ബാൻഡിലെ അംഗമായിരുന്നു.
മധ്യ യൂറോപ്പിൽ പ്രളയം, പതിനഞ്ച് മരണം.
ഒരാഴ്ചയായി തുടരുന്ന പെരുമഴയെ തുടർന്ന് മധ്യ യൂറോപ്പിലുണ്ടായ പ്രളയത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പതിനഞ്ചായി. ഓസ്ട്രിയ, പോളണ്ട്, ഹംഗറി, സ്ലോവാക്യ, റുമാനിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ബോറിസ് കൊടുങ്കാറ്റിനെ തുടർന്നുണ്ടായ പേമാരി കനത്ത നാശം വിതച്ചത്.
യു പിയിൽ പടക്ക നിർമ്മാണശാലയിൽ സ്ഫോടനം, നാല് പേർ മരിച്ചു, നിരവധി പേർ കുടുങ്ങിയെന്ന് സംശയം. മലയാളി ഷാർജയിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. വിട പറഞ്ഞത് യു എ ഇയിലെ ഗായികയുടെ ഭർത്താവ്.
കണ്ണൂർ ചാലോട് സ്വദേശി ജയൻ കോട്ടത്ത് വളപ്പിലാണ് മരിച്ചത്. യു എ ഇയിലെ അറിയപ്പെടുന്ന ഗായിക ഹർഷ ചന്ദ്രന്റെ ഭർത്താവാണ്.
ഇനി സ്പോർട്സ്.
കേരള ക്രിക്കറ്റ് ലീഗിന് ബുധനാഴ്ച കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സമാപനമാകും. കേരള ക്രിക്കറ്റ് ലീഗ് സെമി കാലിക്കറ്റ് തിരുവനന്തപുരത്തെയും കൊല്ലം തൃശൂരിനെയും നേരിടും. സ്പാനിഷ് ലീഗ് തകർപ്പൻ ജയത്തോടെ ബാഴ്സ. ചെസ് ഒളിമ്പ്യാഡ് ഭാരതത്തിന് അഞ്ചാം വിജയം. ഓപ്പൺ വിഭാഗത്തിൽ അസർബൈജാനെയാണ് ഭാരതം കീഴടക്കിയത്. ഇന്ത്യയുടെ വനിതാ ഫുട്ബോൾ ടീമിന്റെ മുഖ്യ പരിശീലകനായി സന്തോഷ് കശ്യപ്. കേരള ക്രിക്കറ്റ് ലീഗിൽ ഇനി സെമി പോരാട്ടങ്ങൾ. തൃശൂർ മാജിക് എഫ് സിയെ രണ്ട് ഗോളുകൾക്ക് കീഴടക്കി തിരുവനന്തപുരം കൊമ്പൻസ്.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.